അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അന്ത യാ ഖുതുബസ്സമാനി വജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാന്റെ അവസാനത്തെ പത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദ്റിൻ്റെ പരിശുദ്ധ രാത്രി കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റമദാന്റെ അവസാനത്തെ പത്ത് ദിവസങ്ങൾ. അതേക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ആഖിറുഹു ഇത്ഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്ത് എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഹറാമുൻ അലാ നഫ്സിൻ അൻ തഖ്റുജ മിനദ് ദുനിയാ ഹത്താ തഅലമ മിൻ അഹ്ലിൽ ജന്നത്തി ഹിയ ഔ മിൻ അഹ്ലിൻ നാർ. ഓരോ നഫ്സിനും ഹറാമാണ് അൻ തഖ്റുജ മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നും അത് യാത്രയാകണം. ഹത്താ തഅലമ മിൻ അഹ്ലിൽ ജന്നത്തി ഹിയ അം മിൻ അഹ്ലിൻ നാർ, അത് സ്വർഗാവകാശിയാണോ അതല്ല നരകാവകാശിയാണോ എന്ന് തിരിച്ചറിയാതെ ഈ ദുനിയാവിൽ നിന്നും യാത്രയാകൽ ഓരോ നഫ്സിനും ഹറാമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ദുനിയാവിൽ നിന്നും യാത്ര പുറപ്പെടുന്നതിന് മുമ്പായി, മരിക്കുന്നതിന് മുമ്പായി ഞാൻ സ്വർഗാവകാശിയാണോ അതല്ല നരകാവകാശിയാണോ എന്ന കാര്യം ഇയാൾക്ക് ഉറപ്പായിരിക്കണം, അയാൾ ഉറപ്പിച്ചിരിക്കണം എന്നാണ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രഗത്ഭനായ സ്വഹാബിയാണ്, ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ്. മഹാനവറുകൾ മരിക്കാൻ വേണ്ടി കിടക്കുകയാണ്. ആ സന്ദർഭത്തിൽ മർവാൻ റളിയല്ലാഹു അൻഹു അവിടേക്ക് വന്നു. വന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹുമ്മ ഖഫിഫു അൻഹു, അല്ലാഹുവേ അബൂ ഹുറൈറയ്ക്ക് നീ മരണവേദന ലഘൂകരിച്ചു കൊടുക്കണേ എന്ന് ദുആ ചെയ്തു. അപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, അല്ലാഹുമ്മ അഷ്ദുദ്, അല്ലാഹുവേ മരണവേദന നീ കടുപ്പിക്കണേ എന്ന് ദുആ ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇപ്പോ മരണവേദന കുറയലോ കൂടലോ അല്ല എൻ്റെ പ്രശ്നം, എൻ്റെ വിഷയം എന്നാണ് മഹാനവറുകൾ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം. പിന്നെ എൻ്റെ പ്രശ്നം എന്താണ്? മഹാനവറുകൾ കരയുകയാണ്. എൻ്റെ പ്രശ്നം എന്താണ്? മഹാൻ പറയുകയാണ്, വല്ലാഹി മാ അബ്ഖി ഹുസ്നൻ അല ദുനിയ വലാ ജസഅൻ മിൻ ഫിറാഖികും വലാകിൻ അൻതളിറു ഇഹ്ദൽ ബശീറൈൻ. പടച്ചവനാണ് സത്യം, ഞാൻ ഈ ദുനിയാവ് വിട്ട് പിരിയുന്നത് കൊണ്ടുള്ള വിഷമത്തിലല്ല കരയുന്നത്, നിങ്ങളുമായിട്ടുള്ള വേർപാട് അതേക്കുറിച്ച് ഓർത്തിട്ടല്ല ഞാൻ കരയുന്നത്. പിന്നെയോ ഞാനിവിടെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ സ്വർഗാവകാശിയാണോ നരകാവകാശിയാണോ എന്ന കാര്യം എന്നെ അറിയിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കുന്ന ആ മാലാഖമാർ, ആ അവരുടെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതാണ് എനിക്കിവിടെ വേണ്ടത് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. നാം ഓരോരുത്തരും മൗത്തിന്റെ വേള റാഹത്താക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. മഹാനായ ശൈഖുന ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളും നമുക്ക് തരുന്നൊരു ഓഫർ എന്ന് പറഞ്ഞാൽ, നന്നാകണമെന്നുള്ള നീയത്തോടുകൂടി എൻ്റെ അടുക്കൽ വരുന്ന ആളുകൾ എൻ്റെ യഥാർത്ഥ മുരീദുമാർ, ഞാൻ പറയുന്ന അനുസരിച്ച് മുന്നോട്ട് നീങ്ങി എൻ്റെ മുരീദുമാർ, അവർ മരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ വന്ന് നോക്ക്, അവർ പുഞ്ചിരി തൂകി മരണപ്പെട്ട് കിടക്കുന്നത് നിങ്ങൾ കാണാൻ കഴിയുമെന്ന് മഹാനവറുകൾ നമുക്ക് വാഗ്ദാനം തരുന്നു. ഈ അടുത്ത് മരണ മരണപ്പെട്ട നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിരുന്ന ഉസ്താദ് മുഹമ്മദ് ഇസ്മായിൽ ഫൈസി കിടങ്ങഴി, മഹാനായ ഷേഖുനയുടെ ഖലീഫയും നമ്മുടെ നായിബ് മഹാനവറുകളുടെ സയ്യിദ് മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളുടെ ആഷിഖും ആയി അവിടത്തേക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന് പ്രവർത്തനം നടത്തിയിരുന്ന ഉസ്താദ് അവറുകൾ യാത്രയായി. വിശുദ്ധ റമദാന്റെ മഗ്ഫിറത്തിന്റെ പത്തിലെ വെള്ളിയാഴ്ച രാവിലെ സന്തോഷത്തോടുകൂടി മഹാനവറുകൾ പറഞ്ഞ ആ വാഗ്ദാനം ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ട് ആൺകുട്ടികളെ പോലെ ഉസ്താദ് അവറുകൾ യാത്രയായി. ഉസ്താദിന്റെ മയ്യത്ത് ഒരു പ്രാവശ്യം കണ്ടവർ വീണ്ടും വീണ്ടും കാണുകയാണ്. അപ്പോ ശൈഖുന പറഞ്ഞു, എൻ്റെ അടുക്കൽ നല്ല ഉദ്ദേശത്തോടെ നന്നാകണമെന്ന ആഗ്രഹത്തോടെ വരികയും ഞാൻ പറയുന്ന അനുസരിക്കുകയും ചെയ്ത എൻ്റെ യഥാർത്ഥ മുരീദുമാർ മരണപ്പെടുമ്പോൾ നിങ്ങൾക്ക് വന്ന് കാണാം, അവർ പുഞ്ചിരി തൂകിയായിരിക്കും മരണപ്പെടുക. അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വിജയ സന്ദേശങ്ങൾ എത്തിയിട്ടുണ്ടാവും, അതുകൊണ്ട് പുഞ്ചിരിച്ചിട്ടായിരിക്കും അവർ മരണപ്പെടുക എന്ന് മഹാനവറുകൾ പറഞ്ഞുവെങ്കിൽ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യൻ മരണപ്പെടുന്നതിന് മുമ്പായിട്ട് അവൻ സ്വർഗാവകാശിയാണോ നരകാവകാശിയാണോ എന്ന് അവൻ മനസ്സിലാക്കിയിരിക്കണം, അല്ലാതെ മരണപ്പെടൽ ഹറാമാണെന്ന് പറഞ്ഞുവെങ്കിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിനിധികളായ നമ്മുടെ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ എൻ്റെ കരം പിടിച്ചാൽ, ഞാൻ എൻ്റെ അടുക്കൽ നന്നാവാനുള്ള ആഗ്രഹത്തോടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരിക്കുന്ന സന്ദർഭത്തിൽ ആ ഒരു ഉറപ്പ് ലഭിച്ചിട്ട് മരിക്കാൻ കഴിയും എന്നാണ് മഹാനവറുകൾ നമുക്ക് ഓഫർ തരുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, മഹാന്മാരിങ്ങനെയുള്ള ഓഫറുകൾ അത് അവരുടെ അവർക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉറപ്പിൻ്റെ പേരിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുമതിയുടെ പേരിലാണ് അവരത് പറയുന്നത്. അത് അവരുടെ മുരീദുമാരിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ സത്യം ലോകത്തോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിനാഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനവസരമുണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. ആ മഹത്തായ ഉത്തരവാദിത്വം വേണ്ട രീതിയിൽ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നിന്നും യാത്രയാകുന്ന സന്ദർഭത്തിൽ താൻ സ്വർഗാവകാശിയാണ് എന്നുള്ള ഉറപ്പ് ലഭിച്ചുകൊണ്ട് സന്തോഷത്തോടെ യാത്രയാകാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നമ്മുടെ മഹാന്മാരായ മശായിഖന്മാരുടെ വന്നുകൊണ്ട് ലഭിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.